ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഐഷക്കുട്ടി എൻ്റെ കൂടെ തന്നെ എണീറ്റു കേട്ടോ. നേരത്തെ എണീറ്റു. ഞങ്ങളത് ചായ കുടിക്കാനിരിക്കണേ. ഞാൻ ചായ കുടിക്കാൻ എടുത്തപ്പോൾ ഐഷക്കുട്ടി ചായ വേണമെന്ന് പറഞ്ഞിട്ട് ചായ കുടിക്കാൻ വന്നു. ഇന്ന് വേഗം എണീറ്റു. ഇന്നലെ നേരത്തെ കിടന്നുറങ്ങിയിട്ടാ. അതിനുശേഷം ചായ കുടി കഴിഞ്ഞിട്ട് ഞാൻ ഐഷക്കുട്ടീനെ കുളിപ്പിച്ചൊക്കെ കൊടുത്തു, റെഡിയാക്കി. ഇന്ന് പുട്ടാണ് ഉണ്ടാക്കിയത്. പുട്ടിൽക്ക് കറിയൊക്കെ ഉണ്ടെങ്കിൽ, എന്നെ കടലക്കറിയൊക്കെ ഉണ്ടെങ്കിൽ ഐഷുക്കുട്ടി കഴിക്കും കേട്ടോ. ഇന്ന് കടലയായിരുന്നില്ല, ഇന്ന് പരിപ്പ് ഉപ്പേരിയാണ് വെച്ചത്. അപ്പോൾ മുബരാൾ പാൽ ചായ ഉണ്ടായിരുന്നു, അപ്പോൾ പാൽ ചായ വെച്ചിട്ട് കഴിച്ചു. മോന് പുട്ടിൽക്ക് പഞ്ചസാര, ഓരോരുത്തരും ഓരോന്നൊക്കെ കഴിക്കുക. പുട്ടിൽക്ക് പഞ്ചസാര കൂട്ടിയിട്ടാണ് മോൻ കഴിക്കുന്നത്. അപ്പോഴത്തേനും എട്ടേ മുക്കാലായിട്ട്. പിന്നെ ഏറ്റവും അവസാനം കുളിക്കുക ഉമ്മോളാണ്. ഉമ്മോള് ഒക്കെ ഭയങ്കര സ്ലോ ആണ്. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറും പാത്രത്തിൽ ചോറൊക്കെ ആക്കി. മോന് ഞാൻ പറഞ്ഞില്ലേ അവൾ സ്കൂളിലത്തെ ചോറൊന്നും വാങ്ങൂല. അപ്പോൾ ചോറും പിന്നെ പരിപ്പ് ഉപ്പേരി ഉണ്ടാക്കി അവർക്ക് വെള്ളമൊക്കെ ആക്കി വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മോള് കുളിച്ച് യൂണിഫോമൊക്കെ ഇട്ട് വന്നു. ദേ പുട്ടും പരിപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് പരിപ്പും കൂട്ടി കഴിച്ചു. അങ്ങനെ എല്ലാവരും റെഡിയായി. കുറച്ചങ്ങോട്ട് ദൂരം പോകാനുണ്ട് വണ്ടി വരാൻ. അപ്പോൾ വണ്ടിയുടെ ഹോൺ കേട്ട കാരണം മോൻ വേഗം ഓടാണ്. ഇന്ന് വെള്ളിയാഴ്ച ആയ കാരണം നേരത്തെ വണ്ടി വരും. അപ്പോൾ അത് കാരണം വേഗം ഓടി. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ടായില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.